ജീവിതത്തിൻ്റെ അപ്പുറത്തുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടെ തന്നെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇന്നിപ്പോൾ ഈ പരിപാടി കഴിഞ്ഞാൽ രാത്രി ഭക്ഷണം എവിടെ എന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ധാരണയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും, അതൊരു യാഥാർത്ഥ്യബോധമാണ്. അതേപോലെ നാളുകളിൽ വരാനിരിക്കുന്ന മരണവും ഖബർ ജീവിതവും പരലോകവും എല്ലാം യാഥാർത്ഥ്യത്തോടു കൂടെ ഉൾക്കൊള്ളുവാൻ കഴിയുമ്പോൾ അത് ജീവിതത്തിൽ അതൊരു വലിയ പരിവർത്തനങ്ങളും മാറ്റങ്ങളും ഉണ്ടാക്കുന്ന ഒരു ചിന്തയാണ്. അത് ഏതെങ്കിലും ഒരു കാര്യത്തിലല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ വിഷയങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ പരലോകത്തെക്കുറിച്ചുള്ള വിശ്വാസം, പരലോകത്തുള്ള ബോധം എന്ന് പറഞ്ഞാൽ. ഒരു പക്ഷേ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഈ യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വന്നിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ മറന്നു കാണും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഞാൻ കേട്ട മരണങ്ങളിൽ ഏറ്റവും ഭീകരമായൊരു മരണമാണ് എൻ്റെ ഒരു പരിചയക്കാരനായിട്ടുള്ള ഒരു സുഹൃത്ത്, എനിക്കറിയുന്ന ഒരാൾ, അദ്ദേഹം വളരെ പെട്ടെന്ന് ഒരു അപ്രതീക്ഷിതമായി, സാധാരണ സംഭവിക്കുന്ന ഒരു ആക്സിഡൻ്റ് അല്ല, അപ്രതീക്ഷിതമായ ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹത്തിന് എന്താ വെച്ചാൽ പെട്ടെന്ന് അംഗച്ഛേദം സംഭവിക്കുകയും വളരെ ഞാൻ അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടറോട് വരെ I C യുവിലെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു അപകടത്തിൻ്റെ ഭയാനകത, ആ ശരീരത്തിലുണ്ടായിരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ആ I C യുവിൽ അയാളെ കൈകാര്യം ചെയ്തിരുന്ന, അതായത് കാഷ്വാലിറ്റിയിൽ ആ ശരീരമെത്തിയപ്പോൾ അതുമുതൽ ആ ശരീരത്തെ പിന്തുടർന്നു കൊണ്ടിരുന്ന ഡോക്ടർ ആ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾ വൈകാതെ ആ കുട്ടി മരിച്ചു, ആ ചെറുപ്പക്കാരൻ മരിച്ചു. ഞാൻ പറഞ്ഞ ആ മരണപ്പെട്ട് ആ ഡെഡ് ബോഡി വീട്ടിലെത്തി കഴിഞ്ഞ സന്ദർഭത്തിൽ എല്ലാം കുളിപ്പിച്ച് കൊണ്ടുപോണ സമയത്ത് ഞാൻ പറഞ്ഞ സാധാരണ ആണുങ്ങൾക്കാണ് ആത്മധൈര്യം ഉണ്ടാവുക നമ്മൾ പ്രതീക്ഷിക്കുക. ഒരു വളരെ മനസ്സു തകർന്നൊരു ഭ്രാന്തനെ പോലെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ പിതാവ്. എന്നാൽ ആ മയ്യത്ത് ഇറങ്ങുമ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഒരു മകൻ വിവാഹപ്പന്തലിൽ നിന്നും പുതിയാപ്പിളയായിട്ട് ഇറങ്ങുമ്പോൾ ആ മകനെ പിന്തുടർന്ന് അവൻ ജീപ്പിൽ കയറുന്നത് നോക്കിക്കാണുന്ന പോലെ ആത്മധൈര്യത്തോടെ തിളങ്ങുന്ന കണ്ണുകളോടെ ആ കുട്ടിയുടെ ഉമ്മ ആ കാഴ്ച നോക്കി നിന്നു. അതിനു സാക്ഷിയായ ഒരാൾ നേർക്ക് നേരെ എന്നോട് പറഞ്ഞ കാര്യം, നോക്കി നിന്നു എന്ന് മാത്രമല്ല, ആ സ്ത്രീ ആ മയ്യത്ത് കണ്ണിൽ നിന്ന് അകന്നകന്നകന്ന് പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകാതെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ആ സ്ത്രീ പറഞ്ഞ വാക്ക്, സുഹൃത്തുക്കളെ, അതൊക്കെ വിശുദ്ധ ഖുർആൻ തന്ന യാഥാർത്ഥ്യ ബോധത്തെ ശരിക്കും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്ന വാക്കാണ്. സ്വർഗത്തിൽ എനിക്കു ലഭിക്കുന്ന മുത്താണ് അത് എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വർഗം എന്നൊരു ലോകമുണ്ട്, അവിടെ ഒരു പുനഃസംഗമമുണ്ട്. ഇന്നലെ വരെ ഞാൻ പായ വിരിച്ചുറക്കിയ എൻ്റെ മകനെ ഇനി വീണ്ടും ഞാൻ കാണുന്ന ഒരു നിമിഷം ഉണ്ടെന്നുള്ള ബോധം അതൊരു പ്രസംഗത്തിൻ്റെ വിഷയം മാത്രമല്ല, ഒന്നര മണിക്കൂർ പരലോകം കേട്ട് എഴുന്നേറ്റ് പോകുന്ന വികാരമല്ല, അതൊരു യാഥാർത്ഥ്യ ബോധത്തിൻ്റെ വായനയാണ്.
നമ്മളൊന്നും അവിടേക്ക് എത്തിയോന്ന് അറിയില്ല. കാരണം അത് അറിയില്ല എന്ന് പറയാൻ കാരണം എന്താന്ന് വിചാരിച്ചാൽ, പ്രതിസന്ധികളും പരീക്ഷണങ്ങളും മുന്നിൽ നിൽക്കുമ്പോൾ ഈ പരലോകം നമ്മളിൽ പ്രവർത്തിക്കണം. പറയാനും പ്രസംഗിക്കാനും എന്താണ് സുഹൃത്തുക്കളെ, കാണാതെ വെച്ച ആയത്തുകൾ ഓതി പറയാൻ എന്തു പ്രയാസം. പക്ഷേ അത്തരമൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ കയ്യിൽ കളിക്കുന്ന കുട്ടി തൊട്ടുമുന്നിലെ തീയിലേക്കോ വെള്ളത്തിലേക്കോ വീണ് ശ്വാസമടങ്ങി വിരൂപമായി കിടക്കുമ്പോൾ ആ മയ്യത്ത് നോക്കി ഈ തൊലികൾ ഒരു പുനർനിർമ്മിതി നടന്ന്, ഈ എല്ലുകൾ ഒരുമിച്ച് ചേർന്ന്, ഈ കണ്ണുകൾ ജീവനോടെ തുറന്ന്, വ ഇദൻ നുഫൂസു സുവ്വിജത്, ശരീരത്തിലേക്ക് ആത്മാവ് വീണ്ടും തിരിച്ചു വന്ന് ജീവനോടെ എഴുന്നേറ്റ് വന്ന് പുനഃസംഗമിക്കുമെന്ന് വിശ്വസിക്കാൻ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ സാധിക്കുമെങ്കിലേ ഈ വിശ്വാസത്തെ വിശ്വാസമെന്ന് പറയാൻ പറ്റുള്ളൂ. കേൾക്കാനുള്ള സുഖവും പറയാനുള്ള സുഖവും ജീവിത രംഗങ്ങൾ മുന്നിൽ വരുമ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല സുഹൃത്തുക്കളെ. ഒരു വേള നിങ്ങൾ ചിന്തിക്കണം, ഈ ഒരു ബോധം ഹൃദയത്തിലെത്താതെ ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കുന്ന മനസ്സ്, അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എഴുതിയതാണ് ഈ വാചകം. അല്ലാതെ നടക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും ഒരു പുതുമ സൃഷ്ടിക്കാൻ ഒരു പുതിയ വിഷയം കണ്ടെത്തിയതല്ല. അതിൻ്റെ ഓരോ മേറ്ററുകളും വരികളും രൂപപ്പെട്ടു വരുമ്പോൾ അതിലെ ചെറിയൊരു ഭാഗധേയം നിർവഹിച്ച ഒരാളെന്ന നിലക്ക് അതിൻ്റെ ഓരോ ചിന്തകളും കൈകാര്യം ചെയ്യുമ്പോൾ ഒരു വാചകം എഴുതുന്നത് നൂറ് വാചകങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് ഒരു വാചകം എഴുതുന്നത്.